സഖിമാരൊത്ത സവിധം തന്നിൽ ഏറെ സുരൂരായകിലം വൈത്തും നിന്നേ.
സ്വരങ്ങൾ മൊഞ്ചായി എല്ലാം നിറം പൊങ്ങുന്ന മലർ മൗലാഞ്ചി.
മലർമണിവേ മഹിതമാക്കി ഏറെ മഹിമ പൂക്കൾ തരം മഞ്ചാക്കി.
തരം എങ്കുന്ന വലകൾ കാണാം കൂറി കതിർ കത്തുന്ന തലത്തിൽ നിന്നാ.
അയ്യോ തലത്തിൽ തകൃതിയിൽ തരുണിമാർ തലോലത്തിൽ മധുഹോതുന്നു മംഗളപ്പുകൾ പാടുന്നു എന്നും നശിതയെന്നേ.
താരം നിറഞ്ഞിടും നീളവാനിൽ കതിർ പോലെ തിളങ്ങിടുന്നു ബേബി തൊഴികളിന്ന് നല്ല ഇശൽ പാടുന്നേ.
പാടും ഫാത്തിമ ചുറ്റിനുമഷ്കായി പാവന നാരി തറയുന്നതിനുമായി പാടും കൽവുകളേട് മൊഴിവായി ഒളിവായൊരുമയിലൊഷിക്കുന്ന സുദീനത്തിൽ നിറഞ്ഞുവല്ലോ തീനാരസിക്കുന്നല്ലോ തീരാളടുത്തുവല്ലോ.
പാടും കൽപോളേടുമൊളിവാ ഓടിയടുത്തുടൻ കൂടിപ്പാടുന്നു ദിക്കികൾ തൊടുത്തുവല്ല പന്തലാടുത്താലോ പാട്ടും തുടർന്നുവല്ലോ.
തുടരും സർഫില്ലത്തെ പൊലിമാ പടരും ഹരില്ലാര് പൊലിമാ ആടും ഹരില്ലേട് തെളിമാ തെളിമാ പുഞ്ചോലയിൽ അരുണിമാർ ബാഹുമയിൽ സ്വലത്തൊതുന്ന് കൂടെ തസ്ലിമിന്ന് മസ്ഹബുനായി.
തെളിമാ തേരിൽ ജലുസായി തലിൽ പുലി പുതുമാരും സുഖിത്തുവല്ല ഫാത്തിമ ചിരിത്തുവല്ല എങ്ങും സുറൂറാണല്ലോ.
സുറുറത്തിലായി സൂരങ്ങൾ സുഖപെരുമാസന്നാത്തി സുമുഖീരായി സന്തോഷ കസിറകമീരേ.
ഫാത്തിമ സുരസുദിനം പാർത്തിടും പൂമലർവാടി.
പൂമലരെ പോകുന്നു ഹസനസ്വനോർ മിന്നുന്നു.
Tirur Ezhur MTPS സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇപ്പോൾ നമുക്ക് വേണ്ടി അല്പനേരം എല്ലാവരും ഒന്ന് നിരന്ന് നിന്ന് കൂടെ നിന്നേ, കൂടെ നിന്നേ. മണവാട്ടി എണീറ്റോ, മണവാട്ടി എണീറ്റ്. എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം? എങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പുറത്തേക്ക് സൂപ്പർ ഡൂപ്പറാണ്.
അടിപൊളിയാണ്. സൂപ്പർ സെറ്റ്.
ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്.
എങ്ങനെയാ അപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ തന്നെ ആയിരുന്നോ വന്നിരുന്നത്?
ആ, ഞങ്ങൾ പോയിരുന്നായിരുന്നു
ഞങ്ങൾക്ക് ഫസ്റ്റ്
കഴിഞ്ഞ ആഴ്ച ജില്ലയിൽ ഫസ്റ്റ്.
പോയിരുന്നു.
എത്ര ദിവസമായിട്ട് ഇപ്പോൾ പഠിച്ചിരുന്നത്?
മാസമായിട്ടാണ് ഞങ്ങൾ പഠിച്ചിരുന്നു.
3 മാസമായിട്ട് കഠിന പ്രയത്നത്തിലായിരുന്നു നിങ്ങൾ.
നല്ല ഫോട്ടോ.
ആ ഓക്കെ.
ഉറപ്പാണ്.
ഞങ്ങളെ പ്രതീക്ഷ ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടും എന്നാണ്.
ഒരു പാട്ട് പാടും എല്ലാവരും കൂടി, ഒരു ചെറിയൊരു പാട്ട്.
ആ
1 2 3 start. അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കയറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേരക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടി മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
എങ്ങനെയായിരുന്നു മണവാട്ടി? എങ്ങനെ നാണമൊക്കെ ഉണ്ടായിരുന്നോ?
യെസ്,
ചിരിച്ചോ? അത്യാവശ്യം ചിരിച്ച് കളിച്ചോ?
അടിപൊളി ചിരിച്ചിട്ടുണ്ട്.
തോഴിമാരെങ്ങനെ ഒപ്പം കൂടെ ഉണ്ടായിരുന്നോ ഒന്നിച്ച്?
അടിപൊളി. ഞങ്ങൾ എൻ്റെ ഇപ്പം എല്ലാവരും ഉണ്ടായി, നല്ല അടിപൊളിയായിട്ട് കളിച്ചു.
സ്കൂളിന്റെ പേരെന്തായിരുന്നു?
MDPS UP school.
നമ്മളെ തിരൂരിന്ന് tirur ഏഴൂരുള്ള MDPS സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. ഇവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
Raihan college and hospital, Tirur.